A L P school ചേന്നമംഗലത്ത് ആറാമത് ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിനെതിരെ ബോധവൽക്കരണവുമായി പാഠഭാഗങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിനെതിരെ ബോധവൽക്കരണവുമായി പാഠഭാഗങ്ങളുമായി ബന്ധപ്പെടുത്തി എ എൽ പി സ്കൂൾ ചേന്നമംഗലത്തിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾ നൂറ്റി അൻപതിൽ പരം ഭക്ഷണപദാർത്ഥങ്ങൾ പ്രദർശിപ്പിച്ചു. പ്രധാന അധ്യാപിക സുജിനി വാ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് ബിബിന അധ്യക്ഷത വഹിച്ചു. വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കല്ലാട്ടിൽ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഭക്ഷണമാണ്. അതേപോലെ തന്നെ മതി എന്ന് പറയുന്ന സാധനം ഭക്ഷണം. വേറെ ഒന്നും നമ്മളെ പെട്ടെന്ന് മതി എന്ന് പറയില്ല. നമ്മൾ മതി എന്ന് പറയുന്ന ഒരു ഇഷ്ടപ്പെട്ട സാധനം തന്നെയാണ് ഭക്ഷണം. അത് നമ്മൾ നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടം എന്നൊക്കെ നമുക്കിപ്പോ ഏറ്റവും ചുരുങ്ങിയത് കുണ്ടളി ജംഗ്ഷൻ മുതൽ പുത്തൻപള്ളി വരെ ഉണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഉൾപ്പെടുന്ന ആൾക്കാർ കഴിക്കുന്ന ഭക്ഷണമൊക്കെ വെറും ഒരേ തരം എല്ലാ വീട്ടിലും പാർസൽ. ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഏറെ പ്രയാസം അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ പിന്നെ പുതിയ ഫുഡ് ഒക്കെ നമ്മൾ കഴിക്കുമ്പോഴുള്ള പ്രയാസമൊക്കെ നമുക്ക് അറിയുന്ന കാര്യമാണ്. അത് പ്രോത്സാഹിക്കപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇപ്പോഴുള്ളത്. അപ്പൊ അതിനൊക്കെ മാറ്റി നമ്മൾ സ്വയം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഭക്ഷണം നമ്മൾ പുതിയ തലമുറയെ വാർത്തെടുക്കുന്ന പ്രവർത്തനത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നമ്മൾ ഈ ചടങ്ങിലേറെ.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സേതു പുഴയ്ക്കര ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Ponnani നോൺ മീൽ ഓഫീസർ കീർത്തി വിശിഷ്ടാതിഥിയായിരുന്നു. വാർഡംഗം പ്രിയ, school manager Muhammad, M T A president Vijisha, U R C പ്രതിനിധി റഹ സുമേഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ജിൻസി ജോസ് നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.